ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്നത്തെ വീഡിയോയിൽ ലോ AMHനെ പറ്റിയിട്ടാണ് കേട്ടോ. കുറേ പേർക്കുള്ള ഡൗട്ടാണ്, നമുക്ക് AMH value law ആണെങ്കിൽ നോർമലായിട്ട് കൺസീവ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ IVF treatment ഒന്നും ഇല്ലാതെ കൺസീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കുറേ പേർക്കുള്ള ഡൗട്ടാണ്. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, 3 months കഴിയാറായി. എനിക്ക് ഫൈബ്രോയിഡും ഉണ്ട് കേട്ടോ. അതിൻ്റേതായ കുറച്ച് കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻസിയിലുണ്ട്. ഞാൻ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിരുന്നു, അതിനെ പറ്റിയിട്ടുള്ളതൊക്കെ. ഇപ്പം നമുക്ക് AMH വാല്യൂവിനെ പറ്റിയിട്ട് പറയാം. ഞാൻ AMH value law ആണെന്ന് അറിയണത് കഴിഞ്ഞ ഇയറാണ്. എനിക്ക് 28 ഇയേഴ്സ് ഉള്ളപ്പോഴാണ് ഞാൻ അറിയുന്നത്. AMH എന്ന് പറഞ്ഞാൽ ആൻറ്റി മുള്ളറൈൻ ഹോർമോൺ. നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ ഓവറിയിൽ എത്രത്തോളം എഗ് റിസർവ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ AMH value test ചെയ്യുന്നത്. നമുക്ക് ഫോളിക്കുലാർ സ്റ്റഡി വെച്ചിട്ടും എത്രത്തോളം ഫോളിക്കിൾസ് ഉണ്ടെന്നും അറിയാൻ പറ്റും. എനിക്ക് ശരിക്കും AMH എന്താണെന്ന് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗിന് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അവർ IVF treatment എടുക്കുക എന്ന് കേട്ടപ്പോഴാണ് ഞാൻ ഓക്കെ, എന്തായാലും എനിക്ക് ബേബി പ്ലാനിങ് ഇല്ലായിരുന്നു, AMH ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് ഞാനൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ലാബിൽ നിന്നാണ് AMH test ചെയ്തത്. അപ്പോൾ എനിക്ക് 0.5 ആയിരുന്നു എൻ്റെ വാല്യൂ കണ്ടത്. അപ്പം അതിന് ശേഷം ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അവിടുന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ വാല്യൂ വ്യത്യാസം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അതിന് മുന്നേ കുറേ പേർക്കുള്ള ഡൗട്ടാണ് AMH value കൂട്ടാൻ പറ്റുമോ എന്നുള്ളത്. നമുക്ക് വലിയൊരു ഇൻക്രീസ് ഒന്നും വരുത്താൻ പറ്റിയില്ലെങ്കിലും ചെറിയൊരു ചേഞ്ച് വരുത്താൻ പറ്റും. എനിക്ക് 1.1 1.4 ആയിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ട്, എന്താ ഞാൻ ചെയ്തതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഒരു വീഡിയോ ഇട്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഞാനൊരു പ്രൈവറ്റ് ലാബിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് 0.5 ആയിരുന്നു AMH value. അതിനുശേഷം ഞാൻ ആദ്യം ഒരു വാല്യൂ എക്സ്പെക്റ്റ് ചെയ്തില്ല, അപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. ഞാനൊരു ഓൺലൈനായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഈ ഒരു വാല്യൂ വെച്ച് എന്തായാലും IVF ആണ് പോസിബിൾ. പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ വേറൊരു ഗൈനക്കിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നേരിട്ട് കാണാൻ പോയി. ആ ഡോക്ടർ പറഞ്ഞു ഇത്രയും കാലം വരെ പ്ലാനിങ് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഒരു 1 ഇയർ കൂടി വെയിറ്റ് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് നോർമലായിട്ട് കൺസീവ് ചെയ്തിട്ടില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതിയെന്ന്. ആ ടൈമിൽ എനിക്ക് ഫൈബ്രോയിഡിൻ്റെയും കൂടി ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഓൾമോസ്റ്റ് ഒരു അറൗണ്ട് ഒരു 3 പോയിൻറ്റ് സംതിങ് ഉണ്ടായിരുന്നു എൻ്റെ ഫൈബ്രോയിഡ്. അപ്പോൾ പിന്നെ ആ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വന്നു. ആ സമയത്ത് ഞാനിവിടെ നാട്ടിലും എൻ്റെ ഹസ്ബൻഡ് പുറത്തുമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാനുള്ളൊരു സിറ്റുവേഷനും ആയിരുന്നില്ല. പിന്നെ ഒരു ആഫ്റ്റർ ഒരു ഫ്യൂ ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ തോന്നി നമുക്കൊരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാമെന്ന് തോന്നി. അങ്ങനെ നമ്മളൊരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ എത്ര പെട്ടെന്ന് കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് ട്രൈ ചെയ്യണം. പിന്നെ ആ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ തന്നെ ഒന്നും കൂടി എൻ്റെ AMH value test ചെയ്തു. അപ്പോഴാണ് 1.1 ആയിരുന്നു വാല്യൂ ഉണ്ടായിരുന്നത്.
അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നോക്കണം, നിങ്ങൾ മാക്സിമം ഒരു 6 മന്ത്സൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും IVF ചെയ്യണം, കാരണം അത് ഒട്ടും പോസിബിൾ അല്ല. പിന്നെ ഫൈബ്രോയിഡ് ഭയങ്കര റിസ്ക്കാണ്, പ്രഗ്നൻ്റ് ആയാലും ഫുൾ ബെഡ് റെസ്റ്റൊക്കെ എടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ആ ഡോക്ടർ പറഞ്ഞു. പിന്നെ ആ ഡോക്ടർ ഇങ്ങനെയും പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ IVF നോക്കാം, ഹസ്ബൻഡിൻ്റെ അടുത്ത് പെട്ടെന്ന് വരാൻ പറയും അങ്ങനെയൊക്കെ. ഹസ്ബൻഡിന് അങ്ങനെ വരാൻ പറ്റുന്നൊരു ടൈം ആയിരുന്നില്ല. അങ്ങനെ ഞാൻ എന്തായാലും ലീവ് എടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഈ ഡോക്ടർ എനിക്ക് മരുന്നൊക്കെ തന്നിരുന്നു. അങ്ങനെ ഒരു 1 മന്ത് ഞാൻ മറ്റേ ഓവുലേഷനുള്ള ടാബ്ലറ്റും ഒക്കെ കഴിച്ചു. പിന്നെ പുറത്ത് പോയപ്പോൾ ഞാൻ പിന്നെ ആ ടാബ്ലറ്റൊക്കെ നിർത്തി. എനിക്കെപ്പോഴും പീരിയഡ്സ് ആകുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവാറുണ്ട്, വയറുവേദന, നടുവേദന, കാലുവേദന, അങ്ങനെ ടോയ്ലറ്റിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ്. ഈ 4th month ആകുമ്പോഴേക്കുള്ള പീരിയഡ്സ് എനിക്ക് ഭയങ്കര വേദന, എനിക്ക് സഹിക്കാൻ പറ്റാതെ. അപ്പോൾ ഈ ഫൈബ്രോയിഡ് കാരണമായിരിക്കും എന്നാണ് വിചാരിച്ചത്. നാട്ടിൽ വന്നിട്ട് ഡോക്ടറെ കണ്ടു. നമുക്ക് ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടറെ കണ്ട്. പക്ഷേ ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് എൻഡോമീട്രിയോസിസും ഉണ്ട്, പിന്നെ ഒരു ഓവറിയിൽ ഒരു സിസ്റ്റും ഉണ്ട്, പിന്നെ ഓവറിയും യൂട്രസും കൂടിയിട്ട് ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കണേ. അപ്പോൾ ഈ എഗ്ഗ് യൂട്രസിലെ ഫെലോപ്പിയൻ ട്യൂബ് വഴി യൂട്രസിലെത്താനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും നോർമലായിട്ട് കൺസീവ് ചെയ്യാനുള്ളൊരു ചാൻസും ഇല്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു സൈക്കിൾ നോക്കി, ഞാൻ കറക്റ്റ് ഓവുലേഷൻ ടൈമിലാണ് ഡോക്ടറെ കണ്ടത്. ഈ ഒരു സൈക്കിൾ നിങ്ങൾ നാച്ചുറലി നോക്ക്, എന്നിട്ടും ആയിട്ടില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സൈക്കിളിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ഈ സിസ്റ്റ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ IVF ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്. ഡോക്ടേഴ്സിനെ ഒട്ടും ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല നാച്ചുറലി കൺസീവ് ആവുന്നുള്ളത്. കാരണം AMH law ആണ്, ഫൈബ്രോയിഡിൻ്റെ ഇതുണ്ട്, പിന്നെ ഫൈബ്രോയിഡിൻ്റെ പ്രഗ്നൻസി കൺസീവ് ആവാൻ അത്രയ്ക്ക് ഇഷ്യൂസ് ഇല്ലായിരുന്നു പറഞ്ഞിരുന്നു. ഇത് കൺസീവ് ആയതിന് ശേഷമായിരുന്നു അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉള്ളത്. പിന്നെ ഈ എഗ്ഗ് ഫെലോപ്പിയൻ ട്യൂബിലെത്താനുള്ളൊരു കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നു. അത് കാരണം അവർക്ക് അത്ര ഹോപ്പ് ഉണ്ടായിരുന്നില്ല, നമുക്കും ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് ഓവുലേഷൻ ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട് വേറെ മരുന്നൊന്നും തന്നില്ല, എന്തൊരു വൈറ്റമിൻ ടാബ്ലറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഫോളിക് ആസിഡും. പിന്നെ ഒരു 2-3 സ്കാനിങ്ങൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കറക്റ്റ് ഓവുലേഷൻ നടക്കുന്നുണ്ട്, മറ്റേ ഒരു ഡോമിനൻറ്റ് ഫോളിക്കിൾ കണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം ഓക്കെ ആയിരുന്നു. വേറെ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് മാത്രമല്ലാതെ വേറെ ടാബ്ലറ്റൊന്നും ഇല്ലായിരുന്നു. നമുക്കും വലിയ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 28 ഡേ പീരിയഡ്സ് ആണെങ്കിൽ നമ്മൾ പറയും ഒരു 14th day അങ്ങനെയൊക്കെയാണല്ലോ ഓവുലേഷൻ കാൽക്കുലേറ്റ് ചെയ്യുക. ഞാനും മറ്റേ ഓവുലേഷൻ സ്ട്രിപ്പൊക്കെ വെച്ച് നോക്കിയിരുന്നു, പക്ഷെ അതിൽ കാണിക്കുന്ന ദിവസമായിരുന്നില്ല എൻ്റെ സ്കാനിങ്ങിലുള്ള സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഓവുലേഷനും അത് എൻ്റെ ഡിഫറെൻ്റ് ആണ്. സോ നിങ്ങൾ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഓവുലേഷൻ്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു തന്നതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സൈക്കിളിൽ പീരിയഡ്സ് ആവണേക്കാളും വെറുതെ ഒന്ന് മുന്നേ ഡോക്ടർ പറഞ്ഞൊരു ദിവസം തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് പോസിറ്റീവാണെന്ന് അറിഞ്ഞത്. ശരിക്കും നമ്മൾ എല്ലാം ആ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ആ സൈക്കിളിൽ നമ്മൾ IVFന് വേണ്ടിയിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്തതായിരുന്നു. ബട്ട് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ നടന്നു. സോ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല ഡൗട്ടുള്ള കാര്യമാണ് AMH law ആണെങ്കിൽ IVF ഇല്ലാതെ പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ എന്നുള്ളത്. അത് പറ്റും, ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെ കേസും. എനിക്ക് പിന്നെ പീരിയഡ്സ് എൻ്റെ നോർമലായിരുന്നു. പക്ഷേ എൻ്റെ പീരിയഡ് ഒരു മുന്നേ ഒക്കെ 7 ഡേയ്സ് പീരിയഡ്സ് ഉണ്ടായിരുന്നെങ്കിൽ അത് കുറഞ്ഞ് കുറഞ്ഞൊരു 5 ഡേയ്സ് ആയിട്ടൊക്കെ വന്നിരുന്നു. എനിക്ക് എല്ലാ മന്തും കറക്റ്റായിട്ട് പീരിയഡ്സ് വരുമായിരുന്നു. സോ നിങ്ങൾക്ക് AMH law ആണ്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ മാത്രം ഒപ്പീനിയൻ എടുക്കരുത്. കാരണം ഞാൻ കാണിച്ച 3 ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞത് IVF തന്നെയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയനോ തേർഡ് ഒപ്പീനിയനോ എടുക്കണത് നല്ലതായിരിക്കും. ഞാൻ AMH law ആണെന്ന് അറിഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ ഉണ്ടോയെന്ന് നോക്കിയായിരുന്നു നാച്ചുറലി കൺസീവ് ആവാൻ. അപ്പോഴൊന്നും അങ്ങനെ ഒരു വീഡിയോ കണ്ടില്ല. സോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് മെയിൽ ചെയ്യുക, എന്തെങ്കിലും ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.